ഓഗസ്റ്റ് 10-ന് തൃശൂരിൽ നടക്കുന്ന ഇന്ത്യ മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായി സംഘടിപ്പിക്കുന്ന കേരള MARCH FOR LIFE ജീവസംരക്ഷണ സന്ദേശയാത്രയുടെ പോസ്റ്റർ പ്രകാശനം KCBC president കർദിനാൾ ബസേലിയസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ നിർവഹിച്ചു. മനുഷ്യജീവന്റെ സംരക്ഷണത്തിനായി മുഴുവൻ മനുഷ്യരും പ്രസ്ഥാനങ്ങളും പരിപാടിയിൽ പങ്കാളികളാകണമെന്ന് അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി.
ഗർഭസ്ഥ ശിശുവിന് ജീവിക്കാനുള്ള അവകാശത്തിനായി വാദിക്കുന്നതിനായി ജീവന്റെ സംരക്ഷകർ നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ റാലിയാണ് MARCH FOR LIFE. ഗർഭഛിദ്രം നടന്നതു മുതൽ ഗർഭപാത്രത്തിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെട്ട കുട്ടികളുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 10-ന് രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ ഇത് നടത്തപ്പെടുന്നു. കേരള MARCH FOR LIFE July 2-ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കും. 14 ജില്ലകളിലെ 32 രൂപതകളിലൂടെ സഞ്ചരിക്കുന്ന ജീവസംരക്ഷണ സന്ദേശയാത്ര 300-ഓളം കേന്ദ്രങ്ങളിൽ പ്രോലൈഫ് യോഗങ്ങൾ സംഘടിപ്പിക്കും. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാർച്ച് ഫോർ ലൈഫും നടക്കും. KCBC pro life സമിതി നേതൃത്വം നൽകുന്ന യാത്രയിൽ ആനിമേറ്റർമാരായ സാബു ജോസ്, George Xavier, sister Mary George, executive അംഗങ്ങളായ ജസ്റ്റിൻ ജോ, ആന്റണി പത്രോസ്, ഡോക്ടർ ഫ്രാൻസിസ് ജി ആറാടൻ, സെമിലി സുനിൽ, യോഗേഷ് പുളിക്കൻ, നോബർട്ട് കക്കാരയിൽ തുടങ്ങിയവരും സംസാരിക്കും. മജീഷ്യൻ ജോയ്സ് മുക്കുടത്തിന്റെ പ്രോലൈഫ് മാജിക് ഷോയും ജീവസംരക്ഷണത്തിനായുള്ള ഒപ്പുശേഖരണവും ഉണ്ടായിരിക്കും. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ നടക്കുന്ന മാർച്ച് ഫോർ ലൈഫിനെ തുടർന്ന് ജീവനെതിരെയുള്ള നിയമങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മെമ്മറാണ്ടം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് കൈമാറുന്നതിനായി അതത് ജില്ലാ കളക്ടർമാർക്കും സമർപ്പിക്കും. പാലാരിവട്ടം POCയിൽ നടന്ന സമ്മേളനത്തിൽ KCBC president കർദിനാൾ മാർ ക്ലീമിസ് കാതോലിക്ക ബാവ, KCBC pro life സമിതി ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, വൈസ് ചെയർമാൻമാരായ മാർ ജോസ് പുളിക്കൽ, ബിഷപ്പ് യുഹന്നാൻ മാർ തിയോഡേഷ്യസ് ബാവ, KCBC deputy secretary father Jacob Palakkappally, KCBC pro life സമിതിയുടെ ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. shekinah news, Kochi.